എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു സ്വാഗതം. Calicut University ഇന്ന് ജൂൺ മാസം 1-ാം തീയതിയാണ്. നാളെ മുതൽ പുതിയ അധ്യയന വർഷം ആരംഭിക്കാൻ പോവുകയാണ്. ആദ്യം തന്നെ എല്ലാ വിദ്യാർത്ഥികൾക്കും നല്ലൊരു അധ്യയന വർഷം ആയിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. പക്ഷേ ഈ ഒരു കൂട്ടം വിദ്യാർത്ഥികൾക്ക് 8ൻ്റെ പണിയാണ് ഈ വർഷം വരാൻ പോകുന്നത്. ഇക്കാര്യങ്ങൾ അറിയാതെ പോകരുത്. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനിയുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലിലേക്കുള്ള ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കും. അതുപോലെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Calicut University യുടെ പുതിയൊരു അധ്യയന വർഷം നാളെ ആരംഭിക്കാൻ പോവുകയാണ്. എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ അധ്യയന വർഷത്തിൽ നല്ല നല്ല ഭാവങ്ങൾ ആശംസിക്കുന്നു. കഴിഞ്ഞ വർഷത്തെ കഴിഞ്ഞും ഒക്കെ മികച്ച പ്രകടനങ്ങൾ, അത് പഠിത്തത്തിൻ്റെ മേഖലയിലായാലും ഏതൊരു മേഖലയിലായാലും മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കട്ടെ എന്ന് തന്നെ പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. അപ്പോൾ ഈ വർഷം ഈ ഒരു കൂട്ടം വിദ്യാർത്ഥികൾക്ക്, ഒരു കൂട്ടം വിദ്യാർത്ഥികൾക്ക് 8ൻ്റെ പണി തന്നെയാണ് കിട്ടാൻ പോകുന്നത്. നമ്മൾ പറഞ്ഞു വരുന്നത് 2019 അഡ്മിഷൻ വിദ്യാർത്ഥികളാണ്. നിങ്ങളൊരിക്കലും മറന്നു പോകരുത്. കാരണം 2019 അഡ്മിഷൻ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത്, 2019 അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്നുള്ളത് നിങ്ങളുടെ വാലിഡിറ്റി പീരീഡ്, നിങ്ങളുടെ ഡിഗ്രി എന്ന പ്രോഗ്രാം കംപ്ലീറ്റ് ചെയ്യാനുള്ള വാലിഡിറ്റി പീരീഡ് ഈ 2025-ഓടുകൂടി അവസാനിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ഈ ജൂൺ മാസം 10-ന് തുടങ്ങാൻ പോകുന്ന നാലാം സെമസ്റ്റർ പരീക്ഷയും ജൂൺ മാസം 23-ാം തീയതി തുടങ്ങാൻ പോകുന്ന രണ്ടാം സെമസ്റ്റർ സപ്ലിമെൻ്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷയും കൂടി മാത്രമേ ഇനി 2019 അഡ്മിഷൻ വിദ്യാർത്ഥികൾക്ക് എഴുതാൻ സാധിക്കുകയുള്ളൂ. ഇനി അടുത്ത കൊല്ലം മുതൽ യൂണിവേഴ്സിറ്റി വിളിക്കുന്ന റെഗുലർ സപ്ലിമെൻ്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷകൾ ഒരു കാരണം വെച്ചാലും എന്ത് ചെയ്യാൻ സാധിക്കില്ല, 2019 അഡ്മിഷൻ വിദ്യാർത്ഥികൾക്ക് ഇനി എഴുതാൻ സാധിക്കില്ല. കാരണം നിങ്ങളുടെ വാലിഡിറ്റി പീരീഡ് അവസാനിക്കുകയാണ്. ഇനി 2019 അഡ്മിഷൻ വിദ്യാർത്ഥികൾക്ക് പരീക്ഷ എഴുതണമെങ്കിൽ യൂണിവേഴ്സിറ്റി എന്ത് ചെയ്യണം, ഇനി വൺ ടൈം റെഗുലർ സപ്ലിമെൻ്ററി പരീക്ഷയോ അതുപോലെ തന്നെ സ്പെഷ്യൽ സപ്ലിമെൻ്ററി പരീക്ഷയോ അല്ലെങ്കിൽ മേഴ്സി ചാൻസ് പരീക്ഷകളൊക്കെ എന്ത് ചെയ്യണം, യൂണിവേഴ്സിറ്റി കോൾ ഫോർ ചെയ്യണം. ഇതിനായി നിങ്ങൾ ഒരു വർഷമോ 2 വർഷമോ ചിലപ്പോൾ വലിയൊരു ലോങ് പീരീഡ് തന്നെ നിങ്ങൾ കാത്തിരിക്കേണ്ടി വരും. അപ്പോൾ ഒരു കാര്യം ഞാൻ വിദ്യാർത്ഥികളോട് ഈ വീഡിയോയിൽ പറയാൻ ആഗ്രഹിക്കുന്നത്, കാരണം നിങ്ങൾക്ക് ഈ ജൂൺ മാസം 10-ാം തീയതി തുടങ്ങാവുന്ന നാലാം സെമസ്റ്റർ ബിരുദ പരീക്ഷയിൽ സപ്ലി വന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് എഴുതാൻ സാധിക്കില്ല. അതുപോലെ തന്നെ രണ്ടാം സെമസ്റ്റർ സപ്ലിമെൻ്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ ജൂൺ മാസം 23-ന് ആരംഭിക്കുന്ന രണ്ടാം സെമസ്റ്റർ സപ്ലിമെൻ്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷയിൽ സപ്ലി വന്നാലും എഴുതാൻ സാധിക്കില്ല. അപ്പോൾ മോസ്റ്റ് പ്രോബബ്ലി നമ്മളിവിടെ മോസ്റ്റ് പ്രോബബ്ലി പറയാൻ ശ്രമിക്കുന്നത് ഒറ്റയൊരു കാര്യം മാത്രമാണ്. മോസ്റ്റ് പ്രോബബ്ലി നമ്മുടെ വീഡിയോയിലൂടെ മോസ്റ്റ് പ്രോബബ്ലി പറയാൻ ശ്രമിക്കുന്ന ഒറ്റൊരു കാര്യം മാത്രമാണ്. നിങ്ങൾക്ക് ഈ വരുന്ന നാലാം സെമസ്റ്റർ ബിരുദ പരീക്ഷയിലും അതുപോലെ തന്നെ രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷയിലും നിങ്ങൾക്ക് സപ്ലി ഉണ്ടെങ്കിൽ ഇത്തവണ തന്നെ ക്ലിയർ ചെയ്ത് പോവുക. ഇനി അവസരം ഉണ്ടാവില്ല. ഇക്കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. കാണുന്ന ഫ്രണ്ട്സ് നിങ്ങളുടെ കൂടുതൽ ഫ്രണ്ട്സിലേക്ക് തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയ കാണുന്നവരെ, my name is the founder of Scaria 4tech career guidance. Thanks for watching. Bye.